കൂത്തുപറമ്പ് നഗരസഭയുടെ കീഴിൽ രണ്ടാമത്തെ അർബൻ വെൽനസ് സെന്റർ കൂത്തുപറമ്പ് പൂക്കോട് പ്രവർത്തനം ആരംഭിച്ചു. K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു. ദേശീയ ആരോഗ്യ വകുപ്പിന്റെ സഹകരണത്തോടെയാണ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ഇത് പരമാവധി ഈ പ്രദേശത്തുകാർ ഉപയോഗപ്പെടുത്തണം. രണ്ട് ഗുണങ്ങളാണ് നമുക്ക്. രാവിലെ ജോലിക്കൊക്കെ പോയി തിരിച്ചു വന്നാൽ വൈകുന്നേരം ഉച്ചക്ക് ഒരു മണി മുതൽ ഏഴ് മണി വരെയാണ് ഇതിൻ്റെ പ്രവർത്തന സമയം. അത് പരമാവധി നമുക്ക് ഏറ്റവും ഗുണകരവുമാണ്. കാരണം രാവിലെ ജോലിക്കൊക്കെ പോയി വന്നാൽ ആ ജോലി കഴിഞ്ഞ് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഇവിടെ ഏറ്റവും നല്ല സൗകര്യത്തോടു കൂടിയ ഒരു ആരോഗ്യ കേന്ദ്രമായിട്ട് തന്നെയാണ് ഇതിനെ കാണുന്നത്. ഈ ആരോഗ്യ കേന്ദ്രത്തെ നമുക്ക് എന്തു തന്നെ പറഞ്ഞാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് നമുക്കറിയാം പല സ്ഥലത്തും വേണം. ഇപ്പം കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. താലൂക്ക് ആശുപത്രിയിൽ പോയി വരിക എന്ന് പറയുമ്പോൾ അത് തന്നെ ഒരു വലിയൊരു ക്ഷീണമായിട്ട് മാറുന്ന രൂപത്തിലേക്കാണ്. അപ്പം അതിന് പകരമാണ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ. അതോടൊപ്പം തന്നെ ഓരോരുത്തരുടെയും ആരോഗ്യവും ക്ഷേമവും ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വെൽനസ് സെൻ്ററുകളൊക്കെ തന്നെ ആരംഭിച്ചത്.
നഗരസഭയുടെ ഫണ്ടായ മുപ്പത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പൂക്കോട് തൃക്കണ്ണാപുരം വെസ്റ്റ് എൽ പി സ്കൂളിന് സമീപമായി അത്യാധുനിക സൗകര്യങ്ങളോടെ അർബൻ വെൽനസ് സെന്റർ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. നഗരസഭയുടെ കീഴിൽ തന്നെ മൂര്യാട് വെൽനസ് സെന്റർ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത അധ്യക്ഷയായി. ഡോക്ടർ അനീറ്റ കെ ജോസി റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ വി രാമകൃഷ്ണൻ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ കെ അജിത, എം പി ശ്രീജ, ലിജി സജേഷ്, കൗൺസിലർമാരായ P Sreelatha, A Bijumon, medical officer doctor Jahanara, P M Madhusoodanan, K Baburaj, V B Ashraf, A T Ashraf Haji, C K Suresh Babu, N Dhananjayan, Mustafa Haji, V P Muhammad Rafi, Maroli Sreenivasan, K Kunhanandan, M P Suresh Babu, N H M coordinator Roslin, health supervisor K C Latheesh തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Modern I T I, opposite Chamber Hall, Caltex, Kannur.